ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുക്കൂറ്റിയെക്കുറിച്ചുള്ള കുറച്ച് ഹെൽത്ത് ടിപ്സാണ് പറയാൻ പോകുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്തും പരിസരത്തും ഒക്കെ നമ്മൾ ഒരുപാടായിട്ട് കണ്ടുവരുന്നുണ്ട് മുക്കൂറ്റി. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും പറിച്ച് കളയരുത്. അതൊക്കെ നമുക്കൊരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. അപ്പോൾ നമുക്കതുകൊണ്ട് ഒരുപാട് ടിപ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യുക കേട്ടോ, ആരും സ്കിപ്പ് ചെയ്യരുത്. കർക്കിടക മാസത്തിൽ മുക്കൂറ്റി അരച്ചിട്ട് അതിൻ്റെ നീര് നെറ്റിയിൽ കുറിയായിട്ട് തൊടാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കയ്യിലോ കാലിലോ എവിടെയെങ്കിലും മുറിവ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മുക്കൂറ്റിയുടെ നീര് പുരട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു മുറിവ് ഉണങ്ങിക്കിട്ടും. ഈ മുക്കൂറ്റിയുടെ ഇല തലയിൽ ചൂടാനായിട്ടും പലരും ഉപയോഗിക്കുന്നുണ്ട്. മുക്കൂറ്റി ഇട്ട വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രമേഹത്തെ നമുക്കൊരു നോർമൽ ലെവലിൽ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. മുക്കൂറ്റിയിട്ട ആ വെള്ളം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. നമുക്ക് പെട്ടെന്ന് നമുക്കത് മനസ്സിലാവും, നമുക്ക് ഷുഗറിൻ്റെ ലെവല് കുറയുന്നതായിട്ട് നമുക്കത് മനസ്സിലാവും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ വെള്ളം കുടിക്കുന്നത് അതിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി ഒന്ന് കുറച്ചാൽ മതി. നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ കൂട്ടാനായിട്ടുള്ള ഒരു ഔഷധമാണ് മുക്കൂറ്റി. അത് നമ്മൾ അഞ്ച് മുക്കൂറ്റിയും അഞ്ച് കുരുമുളകും കൂടെ ചേർത്തിട്ട് അരച്ച് അത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. അതുപോലെ തന്നെ കഫക്കെട്ട്, ചുമ, അലർജി ഒക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിക്കുന്നതോടൊപ്പം തന്നെ നമുക്കത് ആശ്വാസം കിട്ടും കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമുക്ക് കിഡ്നിയിലെ കല്ല് പലർക്കും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് കിഡ്നിയിലെ കല്ല്. അത് നമുക്ക് ഈ മുക്കൂറ്റിയുടെ നീര് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിഡ്നിയിലെ കല്ല് പോവുകയും അതുപോലെ തന്നെ രക്തം ശുദ്ധിയാവുകയും ചെയ്യും. കിഡ്നിയിലെ കല്ല് പോകാനായിട്ട് നമ്മൾ ഒരു ദിവസം കുടിച്ചാൽ പോരാ, നമ്മൾ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കണം. അത് രാവിലെ വെറും വയറ്റിൽ നമ്മൾ ഈ മുക്കൂറ്റിയുടെ നീര് കഴിക്കുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ സ്ത്രീകളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് അസ്ഥിസ്രാവം. അത് കുറയ്ക്കാനും നമുക്ക് ഈ മുക്കൂറ്റിയുടെ നീര് വളരെ ഉപകാരം ചെയ്യും. അതായത് മുക്കൂറ്റിയുടെ നീരും നെയ്യും അതുപോലെ തന്നെ കൽക്കണ്ടവും കൂടി ചേർത്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അസുഖത്തിന് ഒരു പരിധി വരെ നമുക്കത് കുറയ്ക്കാനായിട്ട് സാധിക്കും. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമുക്ക് പലർക്കും ഗ്യാസ് ട്രബിൾ ഉണ്ടാവാറുണ്ട്. അതിന് നമുക്ക് ഈ ഒരു മുക്കൂറ്റി നല്ലൊരു ഔഷധമാണ്. അത് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്കൂറ്റിയും നെല്ലിക്കയും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ജ്യൂസ് അടിച്ചിട്ട് കുടിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ട്രബിൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുറയ്ക്കാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞവർക്കും ഈ മുക്കൂറ്റി കൊടുക്കുന്നത് അവരുടെ രക്തം ശുദ്ധിയാവാനും ഗർഭപാത്രം ശുദ്ധിയാവാനൊക്കെ വേണ്ടിയിട്ട് നല്ലതാണ്. അത് കൊടുക്കേണ്ടത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുക്കൂറ്റിയും ശർക്കരയും പച്ചരിയും കൂടി ചേർത്തിട്ട് ഒരു കുറുക്ക് പരുവത്തിലാക്കിയിട്ടാണ് നമ്മളത് കഴിക്കാൻ കൊടുക്കേണ്ടത്. അത് പ്രസവം കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് നമ്മളത് കൊടുക്കേണ്ടത്. ഈ ഒരു മരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് മുലപ്പാൽ ഇല്ലാത്തവർക്ക് മുലപ്പാൽ വർദ്ധിക്കാനും നല്ലൊരു മരുന്നാണിത്. അടുത്ത മരുന്നെന്ന് പറയുന്നത് നമ്മുടെ യൗവനവും അതുപോലെ തന്നെ സൗന്ദര്യവും എല്ലാം നിലനിർത്താൻ പറ്റിയ ഒരു ടിപ്പാണ്. അതിൻ്റെ കൂട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിന് വേണ്ടത് മുക്കൂറ്റിയും കറ്റാർവാഴ, തഴുതാമ, അതുപോലെ തന്നെ ബ്രഹ്മി എന്നിവ സമൂലം അരച്ചിട്ട് നമ്മൾ തേനിൽ ചാലിച്ചിട്ട് കഴിക്കുക. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഒരു ചെറിയ ഒരു ബോള് ആക്കിയിട്ട് അത് നമ്മൾ നിത്യവും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സൗന്ദര്യം നിലനിർത്താനും ഒക്കെ നല്ലൊരു ഔഷധ ഒരു മരുന്നാണത്. അപ്പോൾ അതും നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കാം. അതുകൊണ്ട് നമുക്ക് വേറെ സൈഡ് എഫക്റ്റോ വേറെ ഒന്നും ഉണ്ടാവില്ല. നല്ലൊരു മരുന്നാണത്. അപ്പം ഞാൻ ഈ പറഞ്ഞ ടിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ട് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്നും കൂടി ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.